കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. All Kerala caterers അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ജൂലൈ ഒന്നിന് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകും. ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന് മുന്നോടിയായാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം തടയുക, അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുന്നത്. സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ജൂലൈ ഒന്നിന് വടക്കാഞ്ചേരിയിൽ സ്വീകരണം നൽകുമെന്ന് വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് ടി ബി ചന്ദ്രബോസ് പറഞ്ഞു.
ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷൻ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഒരു സമരം നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ ജില്ല ഒരു വാഹന പ്രചരണ ജാഥ ഈ മുപ്പത് ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ നമ്മുടെ ജില്ലകളിൽ നടത്തുന്നുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ കാര്യം എന്താ വെച്ചാൽ കാറ്ററിങ്ങിൻ്റെ ഞങ്ങൾക്ക് ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിന് എതിരെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപ, അതുപോലെ തന്നെ അരിക്കും എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കൂടി. ഇപ്പോഴും കാറ്ററിങ്ങിൻ്റെ ഫുഡിൻ്റെ ഒരു മൂന്ന് കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന റേറ്റ് തന്നെയാണ് ഇപ്പോൾ. അതിൻ്റെ കാരണം ഞങ്ങൾക്ക് ഇത് റേറ്റ് കൂട്ടാൻ പറ്റാത്തൊരവസ്ഥ, അനധികൃത കാറ്ററിങ്ങേഴ്സിൻ്റെ ഒരു കടന്നുകയറ്റം. അവരെന്ന് പറഞ്ഞാൽ ഒരു രേഖകളുമില്ല, ഒന്നുമില്ലാതെ നമ്മളെ ഒരു കാർഡടിച്ചിട്ട് നമ്മൾ അവരുടെ വീടിൻ്റെ ബാക്കിലൊരു ടാർപ്പായ കെട്ടിയിട്ടോ അവരുടെ ഒരു അവരൊരു വെറുതെ പേര് പറഞ്ഞ് കാറ്ററേഴ്സ് പുതിയ വർക്കുകൾ എടുക്കുക, പുതിയ പുതിയ വർക്കുകൾ എടുത്തിട്ട് അവർ വളരെ ചീപ്പ് റേറ്റിന് നാടൻ സദ്യ ആയാലും അതുപോലെ ബിരിയാണി പല സദ്യകളും ചെറിയ റേറ്റിന് എടുത്ത് നമ്മളെ നമുക്കൊരു കസ്റ്റമറുടെ അടുത്ത് പോയിട്ടൊരു റേറ്റ് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അവരാക്കി തീർക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് നമ്മുടെ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗവൺമെൻറ് അതൊന്ന് ഉണർന്ന് പ്രവർത്തിച്ച് അതിനെതിരെ, അനധികൃത കാറ്ററിങ്ങിനെതിരെ ഒരു ഏഹ് എന്തെങ്കിലും ഒരു നിയമപരിപാടികൾ എടുക്കണം എന്നുള്ളത് ഞങ്ങൾ പറയുന്നത് പറഞ്ഞാൽ, ഞങ്ങൾ ജി എസ് ടി അടച്ചും അതുപോലെ ലൈസൻസ് അടച്ചും ഒരു വർഷത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരാൾക്ക് പത്ത് മു- ഏഹ് ഒരു കാറ്ററിങ്ങിന് ഒരു മുപ്പതിനായിരം രൂപയോളം ഞങ്ങൾ ചെറുകിട കാറ്ററിങ്ങിന് ഒരു.
ജൂലൈ ഒന്ന് ചൊവ്വാഴ്ച രാവിലെ pazhayannur ഇൽ നിന്നും ആരംഭിക്കുന്ന വാഹന പ്രചരണ ജാഥ chelakkara, Cheruthuruthy, Erumapetty, Vadakkanchery, Athani, Thrissur municipality stand, Sakthan stand, Kizhakkekotta എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി മണ്ണുത്തിയിൽ സമാപിക്കും. ലൈസൻസും അനുമതിയുമില്ലാതെ പ്രവർത്തിക്കുന്ന അനധികൃത കാറ്ററിംഗ് സർവീസുകളെ നിയന്ത്രിക്കുന്നതിന് സർക്കാർ തയ്യാറാകണമെന്ന് മേഖലാ സെക്രട്ടറി ഗഫൂർ ആവശ്യപ്പെട്ടു.
വില വർധനവ് എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു വില വർധനവല്ല. ഈ അടുത്തുള്ള വില വർധനവൊക്കെ നമുക്കറിയാം. ഒരു കിലോ അരിയിലൊക്കെ മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് ഒരു ഒറ്റയടിക്ക് കയറുന്നത്. ഇത് സ്വാഭാവികമായും നമുക്കിത് ചെയ്യാൻ പറ്റുക താഴെത്തട്ടിലുള്ള ആളുകളെ അടിച്ചേൽപ്പിക്കുക എന്നതാണ്. അപ്പോൾ അവർക്ക് സാധാരണക്കാർക്കും നമ്മുടെ കസ്റ്റമർക്കും വരുന്ന വലിയൊരു പ്രയാസം കൂടെ ഇതിൽ കണ്ടിട്ടാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങളൊരു ധർണ നടത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അനധികൃത കാറ്ററേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയോര കച്ചവടക്കാരുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്. ഇവർക്കൊന്നും എതിരായിട്ടല്ല ഞങ്ങളിത് പറയുന്നത്. അവരവരുടെ ഉപജീവന മാർഗവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അങ്ങ് മുന്നോട്ട് പോകാം. പക്ഷെ കാറ്ററിംഗ് എന്ന രീതിയിൽ ഇവർ പ്രോഗ്രാം എടുക്കുകയും അതിൽ വരുന്ന ഫുഡ് ബോയ്സിനടക്കമുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ഇത് നിയമമായി വരുന്നത് ലൈസൻസ് ഉള്ള കാറ്ററിംഗുകാർക്കെതിരെ കൂടാവുന്ന ഒരു പ്രയാസം കൂടെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് അനധികൃത അനധികൃത കാറ്ററേഴ്സിനെതിരെ എന്നൊരു സമ ഒരു പ്രമേയത്തിൽ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് ഈ സമരം നടത്തുന്നത്.
മേഖലാ ട്രഷറർ അസീസ്, സംസ്ഥാന കൗൺസിൽ അംഗം ഫ്രാൻസിസ് തുടങ്ങിയവർ വടക്കാഞ്ചേരി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery.